ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഹെന്നയും അതുപോലെ ഡൈ ഒക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടുമെങ്കിലും നമുക്ക് ആ സമയം മാത്രമേ കറുക്കെങ്കിലും കെമിക്കലൊക്കെ ഉള്ളതുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് മുടി വളരുകയും ചെയ്യും. അതുമല്ല നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ കൂടിയാണ്. അപ്പം നീ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡൈ കൂടിയാണ്. ഇനി നമ്മൾ പനിക്കൂർക്ക കൊണ്ടാണ് ഡൈ ഉണ്ടാക്കുന്നത്. പനിക്കൂർക്കയുടെ ഗുണങ്ങൾ നമുക്കറിയാമല്ലേ. നമ്മൾ പെട്ടെന്നൊരു ആവി പിടിക്കണമെങ്കിൽ തന്നെ ഈ ഇല ഉപയോഗിക്കുന്ന അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള ഇല തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളുടെ മുടി കറുക്കാനും മുടി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഡൈ ഉണ്ടാക്കാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രഷ് ഇല തന്നെയാണ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ ഡൈ കൊണ്ട് നമുക്ക് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പഴയ ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഈ ഡൈ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളുടെ നരം തലമുടിയിൽ മാത്രമല്ല മീശ വരെ നമുക്ക് കറുത്ത് കിട്ടും. അത്യാവശ്യം ഫ്രഷ് ഇല തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്ര ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂടുതലുണ്ടാക്കണമെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ വാഷ് ചെയ്ത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടത് മൈലാഞ്ചി പൊടിയാണ്. അത് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനുണ്ട്, നെല്ലിക്കാപ്പൊടിയാണ്. നമ്മൾ മൈലാഞ്ചിപ്പൊടി എത്രയാണോ എടുത്താൽ അതേ അളവിൽ തന്നെ നെല്ലിക്കാപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും ആണ് നമ്മളുടെ പനിക്കൂർക്കയിൽ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ വെള്ളമല്ല കട്ടൻ ചായയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇടുക. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുക്കണം. ഉലുവ നമുക്കറിയാം നമ്മളെ തലയിലെ മിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും. കാരണം നമ്മളുടെ തലയിലെ താരൻ, ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ മുടി നല്ലപോലെ വളരുകയും ചെയ്യും. താരനുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് വീക്കിലി 1-2 വട്ടം തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴുകുന്നത് നല്ലതാണ്. അപ്പോൾ 1-2 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തന്നെ അരച്ചെടുക്കണം. ഒത്തിരി വെള്ളം കൂടി പോകരുത്, കാരണം നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഒലിച്ചൊക്കെ ഇറങ്ങും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അരഞ്ഞ് കിട്ടാനായിട്ട്. എന്നാലേ നമ്മൾ ഡൈ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇപ്പം തന്നെ അല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു ദിവസം ഒരു നൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒഴിച്ച് വെക്കാനായിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നോക്കി കയ്യിലൊക്കെ എടുത്തപ്പം നല്ല കറക്റ്റാണ്, വെള്ളമൊന്നും കൂടിയിട്ടില്ല. ഇപ്പം തന്നെ കയ്യിലൊക്കെ ഒരു കളറൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ ഒരു നൈറ്റ് ഇരിക്കുമ്പം നല്ല ബ്ലാക്ക് കളറിൽ നമുക്ക് ഡൈ കിട്ടും. അപ്പം ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പം നല്ല ബ്ലാക്ക് കളറിൽ ആ ചട്ടിയിലിരുന്ന് കറുപ്പ് കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഡൈ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കയ്യിലൊക്കെ എടുത്തപ്പോൾ ഇനി വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കട്ടൻ ചായ കുറച്ച് 1-2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒരു പാത്രത്തിൽ പഴയ ബ്രഷ് വെച്ച് നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളുടെ മുടിയിൽ മാത്രമല്ല, നമ്മളുടെ താടിയിലും അതുപോലെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കൃതാവിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 1 മണിക്കൂർ ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ വേണം കഴുകാനായിട്ട്. ഷാമ്പുവോ സോപ്പോ ഒന്നും ഒഴിക്കിടേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.